പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമീൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധതയും മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിവരും നന്ദിയറ്റ നന്ദിയറ്റാവികളുമായി ഞങ്ങൾ നിസീമ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനിതമായതയിൽ ശരണപ്പെട്ടുകൊണ്ട്

ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേയെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ പരിശുദ്ധ ഞങ്ങളുടെ മരണസമയത്തും സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ അറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യമുണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേയത്തിരിക്കണമേ

നമ്മുടെ വൃത്താവിഷവും ശാപവും കാവനത്തിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോരവീർത്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ആകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുത്മേ ഞങ്ങളെ രസിച്ചുകൊള്ളണമേ ആമേ

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ുംറിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാനോട് ആമേൻ

കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമ്മേ നമ്പ്രാജ്യമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നമ്പ്രാനോട് അപേക്ഷിച്ചു നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമ്മേ നമ്പ്രാജ്യമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ഉദരത്തിൽ ഫലമായ പാവങ്ങളിൽ ക്ഷമിക്കണമേ നിരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം നമ്മുടെ ിൽ വച്ചു ചമ്മട്ടുകളടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പുലഭൂമിയിലുണമേ അന്നൊന്ന് വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ പോലെ

അങ്ങയുടെ ഉദോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങയുടെ ഉദരത്തിൽ

അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാലേ രഹസ്യം നമ്മുടെ ഭർത്താവിധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ വേണ്ടി ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട്

എല്ലാളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പശുമാല രാജ്ഞി നമ്മുടെ ഭർത്താവിശവും വിശുവാമരണത്തിനും വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്കധികം അപമാനവും വ്യാകുലവും ഉണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന്മേൽ ഭാരമുള്ള പുരുഷന് മരം ചുമത്തപ്പെട്ടവന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം പറഞ്ഞമേ അങ്ങോട്ട് തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിൽ ആകണമേ അന്നൊന്ന് വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ ആമേൻ മറിയമേ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ഫലമായിട്ടവനാകുന്നു പരിശുദ്ധമറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

വ്യാകുര സമുദ്രത്തിൽ മുഴുകിയ വിശുദ്ധ മാതാവിന് മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒറിഞ്ഞെടുക്കപ്പെട്ട് കുരുശന്മേൽ തർക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തേത് ഞങ്ങളെ രക്ഷുകൊള്ളണമേ ആമേൻ

അങ്ങയുടെ ഉദരത്തിൽ പശുറിയുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ പശു മേതമ്പ്രാൻഡ്യമ്മ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും ആമേൻ അമ്മ നർജ മറിയമേ സ്തുതിർത്താവംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിച്ചപ്പെട്ടവളാണ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാണ് പാക്ഷത മറിയമേ தம் രാത്രി അമ്മ אביളായ ഞങ്ങൾക്കുവേണ്ടി ഓളിഞ്ഞങ്ങടെ മരണസമയത്തും അമ്രാനുടെ ബൈസ് ടൂളണമേ ആമീൻ അമ്മ നർജ മറിയമേ സ്തുതിർത്താവംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിച്ചപ്പെട്ടവളാണ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാണ് പാക്ഷത മറിയമേ தம் രാത്രി അമ്മ

സ്ത്രീകളുടെ കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി

ഞങ്ങൾക്ക് വേണ്ടി സമയത്തും പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്കാനേ പരിശുദ്ധ ജപമാലരാക്കിണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശ്വമികലേ ദേവദൂന്മാരായ വിശ്വഗ്രിയെ മഹാത്മാവായ വിശ്വസേ ശ്രീഹന്മാരായ വിശുദ്ധ മാർ പവോസെ മാറി യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ ബാബുകളായിരിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന

പിതാവായ ദൈവമേ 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 ഞങ്ങളെ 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 അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ക്ഷകനായണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുഖായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കരുണയുടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രത്യാശയുടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കളങ്കയായ മാതാവേ ണമേത്വത്തിന് ഭംഗം വരാത്ത മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ ത്തിന് വിഷയമായ മാതാവേ ണമേ സത് മാതാവേ ന്റെ മാതാവേ ണമേ ഏറ്റവും വേഗമതിയായ കന്യകേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യായ കന്യകെ ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ കൊണ്ടേ കനിശ്തിയുടെ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഞങ്ങൾ ഞങ്ങൾ കൊണ്ട് കൊണ്ട് അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ

പുഷകാല നക്ഷത്രമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പാവികളുടെ സങ്കേതമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ മലാഖമാരുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പൂർവപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ

സർവേശ്വരന്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യ കന്യകായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ മുദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളെ ഭർത്താവീശവും മിശുകാട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നറണമേ ആമേൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞീ കണ്ണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി അവ്വാട് വൃന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണിനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേയപ്പക്കൽ ഞങ്ങൾ നടുവേർപ്പെടുന്നു ആകെയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണികളുടെ കണ്ണുകൾ ഞങ്ങളെ നേരെ ഇരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യം ആതിരം നിറഞ്ഞ കന്യകാമറിയമേ ആമേൻ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ വിശുദ്ധ മാതാവും ഞങ്ങൾക്ക് വേണ്ട അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനെ നിത്യവുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അനുഗ്രഹത്താവലി ഉത്രണയോഗ്യമായ പീഠമായിരിക്കാൻ ആ ദിന നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിർണ്ണത്തിന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവീഷവും മിശുകാട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് മാധ്യസ്ഥം ആമീൻ